ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻഡ്രൻ ഡിഫൻസ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്, ഒരുപാട് കുട്ടികൾ ഞങ്ങൾ കോൾ ചെയ്താലും മെസ്സേജ് അയച്ചാലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ CALICUT ARO RALLY ക്ക് പോകുമ്പോൾ എന്തെല്ലാം ഡോക്യുമെൻ്റാണ് ഞങ്ങൾ കൊണ്ടുപോകേണ്ടതെന്ന്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ്റെ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മെയിൻ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഫേസ് വൺ. ഫേസ് വണ്ണിൻ്റെ സി എക്സാം നിങ്ങളെല്ലാം പാസ്സായിരിക്കുന്നത്. C exam means written exam. Next ആണ് ഫേസ് ടു. ഫേസ് ടൂവിലാണ് നിങ്ങളുടെ ഫിസിക്കൽ വരുന്നത്. ഫിസിക്കലിന് പോകുമ്പോൾ നിങ്ങൾ അവിടെ ഒറിജിനൽ ഡോക്യുമെന്റ് തന്നെ കൊണ്ടുപോകണം. ഒറിജിനൽ ഡോക്യുമെന്റ് കൂടാതെ അതിന്റെ മൂന്ന് ഫോട്ടോ കോപ്പി ചെയ്ത് നിങ്ങൾ ഫിസിക്കലിന് മുമ്പ് കൊണ്ടുപോയിരിക്കണം. അത് ഏതൊക്കെയാണെന്നുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഫസ്റ്റ് ആണ് അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡിന്റെ ഒറിജിനലും കൊണ്ടുപോകണം, അതിന്റെ മൂന്ന് കോപ്പിയും കൊണ്ടുപോകണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ റിട്ടേൺ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ കൊണ്ടുപോയ അഡ്മിറ്റ് കാർഡ് അല്ല കൊണ്ടുപോകേണ്ടത്. നിങ്ങളുടെ ഫിസിക്കലിന് ഒരു പതിനാല് ദിവസം മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരും. അതാണ് നിങ്ങൾ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. നെക്സ്റ്റ് ആധാർ കാർഡ്. നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കാൻ ആവശ്യമായ Aadhaar card, PAN card, voter I D, ഇതിന്റെ ഏതെങ്കിലും ഒറിജിനലും അതിന്റെ മൂന്ന് ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകണം. അടുത്തതായി നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ് ഇരുപത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം. മൂന്ന് മാസത്തിനിടയിൽ എടുത്ത ഫോട്ടോ ആയിരിക്കണം നിങ്ങൾ അവിടെ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടുന്നത്. നെക്സ്റ്റ് ആണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. അത് നിങ്ങൾ അവിടെ റാലി അറ്റൻഡ് ചെയ്യുമ്പോൾ കൊണ്ടുപോകണം. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഈ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആണ് education certificate, eighth, tenth, plus two. അതായത് എയ്ത്ത് ലെവൽ ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്തവർ എയ്ത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. Tenth level G D tradesman apply ചെയ്തവർ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. പ്ലസ് ടു ലെവൽ അപ്ലൈ ചെയ്തവർ ടെൻത്തിന്റെയും കൊണ്ടുപോകണം, പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റും അവിടെ കൊണ്ടുപോയിരിക്കണം. അടുത്തതായിട്ട് സ്കൂൾ ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്. ഇത് നിങ്ങൾ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോഴെവിടാണോ പഠിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് സർപഞ്ച് അഥവാ കൗൺസിലർ സർട്ടിഫിക്കറ്റ്. നിങ്ങളുടെ വാർഡിലൊരു മെമ്പർ കാണുമല്ലോ, ആ മെമ്പറുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ ഒരു കോൺടാക്ട് സർട്ടിഫിക്കറ്റ് കിട്ടും. ആ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങളുടെ കൗൺസിലറുടെ കയ്യിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും കൗൺസിലർ സർട്ടിഫിക്കറ്റ്. പിന്നെ അൺമാരീഡ് സർട്ടിഫിക്കറ്റ്. അൺമാരീഡ് എന്ന് പറയുന്നത് ആർമി, നേവി, എയർഫോഴ്സ് എന്നീ മേഖലയിലേക്ക് മാരീഡ് ആയിട്ടുള്ളവർക്ക് ട്രെയിനിങ് അലൗഡ് അല്ല. അതുകൊണ്ടാണ് അവിടെ അൺമാരീഡ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാൻ പറയുന്നത്. Next N C C certificate. നിങ്ങൾക്ക് എൻ സി സിയിലെ എയോ ബിയോ സിയോ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അവിടെ കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ സ്പോർട്സ് സർട്ടിഫിക്കറ്റ്, സ്റ്റേറ്റ് ആയാലും ഡിസ്ട്രിക്റ്റ് ആയാലും ഇന്റർനാഷണൽ ലെവലായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോകാവുന്നതാണ്. നെക്സ്റ്റ് അഫിഡവിറ്റ്. ഇതിൻ്റെ ഫോർമാറ്റ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ലഭിക്കുമ്പോൾ അതിൻ്റെ താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ടെലഗ്രാം ഗ്രൂപ്പായ info at the rate AnReN എന്ന ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ഫോർമാറ്റ് എടുത്തിട്ട് നിങ്ങൾ ഏതെങ്കിലും വക്കീലിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് അഫിഡവിറ്റ് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് നോ ക്ലെയിം സർട്ടിഫിക്കറ്റ്. ഇതിൻ്റെ ഫോർമാറ്റും നമ്മുടെ ഒഫീഷ്യൽ ടെലഗ്രാം ഗ്രൂപ്പായ info at the rate AnReN എന്ന ചാനൽ ലഭിക്കുന്നതായിരിക്കും. ഇതെന്ന് പറയുന്നത് നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമി യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ പേരൻറ്റും സൈൻ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് പോലീസ് ക്യാരക്ടർ സർട്ടിഫിക്കറ്റ്. ഇത് നിങ്ങളുടെ നിയറസ്റ്റ് സ്റ്റേഷനിലുള്ള എവിടെയെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റിനെ കുറിച്ച് ഫുൾ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളുമായിട്ടായിരിക്കണം നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്യാൻ പോകേണ്ടത്. ഒറിജിനലും കൊണ്ടുപോകണം, അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ഫോട്ടോ കോപ്പി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെന്റ് കൊണ്ടുപോയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അവിടെ റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. Thank.